നമസ്കാരം, സ്വാമി ശരണം. ശബരിമലയിൽ യുവതീ പ്രവേശനം പാടില്ല, എന്തുകൊണ്ട്?
devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും.
യുവതീ പ്രവേശനം മാത്രമല്ല, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമില്ലാത്ത പുരുഷനും പ്രവേശിക്കാൻ പാടില്ല. അതിൻ്റെ കാരണം, ഒരു ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന സമയത്തെ സങ്കല്പം, ആ സങ്കല്പം വെച്ചിട്ടാണ് അതിൻ്റെ ആചരണങ്ങൾ നിശ്ചയിക്കുന്നത്. ചില ക്ഷേത്രങ്ങൾ സമാധി പീഠങ്ങളായിരിക്കും, ചില ക്ഷേത്രങ്ങൾ സമാധി പീഠങ്ങൾ അല്ല, പ്രതിഷ്ഠകളാണ്. അവിടെ ചൈതന്യം കണ്ടെത്തി പ്രതിഷ്ഠ നടത്തുന്നതാണ്. അങ്ങനെ രണ്ട് രീതിയിലാണ് ക്ഷേത്രങ്ങൾ ഉള്ളത്. ഒന്ന് പ്രതിഷ്ഠിച്ചത്, രണ്ട് സമാധി പീഠങ്ങൾ. മഹായോഗികളുടെ സമാധി പീഠങ്ങൾക്കുള്ള ഒരു പ്രത്യേകത, ഈ യോഗികൾ സമാധി ആകുന്നതിന് മുൻപേ അവർ ചില നിർദ്ദേശങ്ങൾ കൊടുക്കും. ഇവിടെ ഇന്ന രീതിയിൽ എൻ്റെ ശരീരം സൂക്ഷിക്കണം, ഇന്ന രീതിയിലുള്ള കാര്യങ്ങൾ പാടില്ല, ഇന്നത് ചെയ്യണം എന്ന്. അപ്പോ അതിൽ നിന്നും വളരെ ഉയർന്ന തലത്തിലുള്ള പ്രാണ ഊർജം പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് പ്രാണ ഊർജം കുറഞ്ഞവരെ ഇതിന്റെ സമീപത്തേക്ക് കൊണ്ടുവരരുത് എന്ന് നിർദ്ദേശം കൊടുക്കുന്നത്. ഇത്തരത്തിൽ മഹായോഗിയായിരുന്ന അയ്യപ്പസ്വാമിയുടെ സമാധി പീഠമാണ് ശബരിമല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യരോട് നിർദ്ദേശിച്ചു, ഞാൻ സമാധിയാകുന്നു, എന്നെ ഇവിടെ സമാധിയിരുത്തുക. അങ്ങനെ അവിടെ സമാധിയിരുത്തി. ഈ സമാധിയുടെ പ്രത്യേകത, മഹായോഗിയുടെ സമാധി ആയതുകൊണ്ട് ശരീരത്തിൽ പ്രാണോർജം കുറഞ്ഞവർ ഇവിടേക്ക് വരരുത്. നല്ല പ്രാണോർജം ഉള്ളവർ മാത്രമേ വരാവൂ. അപ്പോ നല്ല പ്രാണോർജത്തിന് എന്ത് ചെയ്യണം? അതിനാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോക്കണം, അല്ലാതെ വരരുത് എന്ന് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇവിടുത്തെ പ്രാണോർജം വളരെ കൂടുതലാണ്. അത് നിങ്ങളെ ബാധിക്കും. നിങ്ങൾക്ക് തലവേദന, മലബന്ധം, ദഹനക്കുറവ്, ഉറക്കക്കുറവ് ഉണ്ടാവും. ദുസ്വപ്നങ്ങൾ കാണും, വിഷാദ രോഗമുണ്ടാവാം, കരൾ രോഗമുണ്ടാവാം, തലകറക്കം, അങ്ങനെയുള്ള രോഗപ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതാണ് നിങ്ങളുടെ ശരീരത്തിലെ പ്രാണോർജത്തിന് വ്യതിയാനമുണ്ടായാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അത് വരാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ പ്രാണ ഊർജത്തെ വർദ്ധിപ്പിക്കണം. എങ്ങനെയാ നമ്മുടെ ശരീരത്തിലെ പ്രാണ ഊർജം വർദ്ധിപ്പിക്കുന്നത്? അത് ബ്രഹ്മചര്യം, നാമജപം, വ്രതം, അനുഷ്ഠാനം ഇവയൊക്കെ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ പ്രാണോർജം വർദ്ധിക്കും. അതിനാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കുന്നത്. ഇത് ആണിനും പെണ്ണിനും ബാധകമാണ്. പിന്നെ യുവതികൾ എന്തുകൊണ്ട് കയറരുത് എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, അവർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിന് ആർത്തവ സമയത്ത് സജ്ജരല്ല. ആർത്തവ സമയത്തെ അവരുടെ ശരീരത്തിലെ പ്രാണോർജ പ്രവാഹത്തിന് വ്യതിയാനമുണ്ട്. ആർത്തവായുസിൽ സ്ത്രീകൾ സമാധി പീഠങ്ങളിൽ പ്രവേശിച്ചാൽ അവരുടെ രജഗുണം കുറയും. അത് അവരുടെ ഗർഭധാരണ ശേഷിയെയും മറ്റും ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ദർശനത്തിന് എത്തരുത് എന്ന് സമാധി പീഠമായ ശബരിമലയിൽ നിബന്ധനയുള്ളത്. ആർത്തവ ആരംഭത്തിന് മുൻപും കഴിയുമെങ്കിൽ ഗർഭകാലത്തെ ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാസങ്ങളിൽ ഇവർക്ക് നടന്ന് മലകയറാൻ കഴിയുമെങ്കിൽ അവർക്കും അവരുടെ ശരീരത്തിലെ പ്രാണ ഊർജം ക്രമീകൃതമാണ്. ഗർഭിണികളുടെ അവസ്ഥയിലും ആർത്തവ വിരാമത്തിന് ശേഷവും ആർത്തവം നിലച്ച അവസ്ഥയിലും സ്ത്രീകൾക്ക് പ്രവേശിക്കാം. പക്ഷേ വ്രതം നിർബന്ധമാണ്. അത് ആണിനായാലും പെണ്ണിനായാലും ഒരേപോലെ തന്നെ നിർബന്ധമാണ്. ശരീരത്തിലെ പ്രാണോർജത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഒരു ആചാരമായതുകൊണ്ടാണ് യുവതികൾ മല ചവിട്ടരുത് എന്ന് പറയുന്നത്. യുവതികൾ മാത്രമല്ല, വ്രതരഹിത പുരുഷന്മാരും ശബരിമലയിൽ പ്രവേശിക്കരുത്. ചില സമാധി പീഠങ്ങളിൽ മാത്രമാണ് ഈ നില ബാധകമാകും. സമാധിയാകും മുൻപ് ആ ദിവ്യന്മാർ നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഇത്തരം നിബന്ധനകൾക്ക് ആധാരം. ഏകാന്ത യോഗികളുടെ അവധൂത പരമ്പരയിലെ അവതാര ഗുരുവായിരുന്നു അയ്യപ്പൻ. ശാസ്താവിന്റെ ഉപാസകനായിരുന്നു. ശബരിമലയിലെ പൂജ ധർമ്മശാസ്താവിനും അനുഷ്ഠാനങ്ങൾ അയ്യപ്പനും നിർദ്ദേശിച്ചവയാണ്. സമാധിയാവുന്നതിന് മുൻപ് അയ്യപ്പ ഗുരു നിർദ്ദേശിച്ച ആചാരങ്ങളാണിവ. ആചരണങ്ങൾ പാലിക്കാൻ തയ്യാറുള്ളവർ മാത്രം ആരാധനാലയത്തിലേക്ക് പോവുക, അല്ലാത്തവർ അകലം പാലിക്കുക. ജന്മനാ ഹിന്ദുക്കളായ ക്ഷേത്രവിശ്വാസികൾക്കും ഹിന്ദു ആരാധനാലയങ്ങളിലെ ചിട്ടവട്ടങ്ങൾ അംഗീകരിക്കുന്നവർക്കും മാത്രം മതി ക്ഷേത്രപ്രവേശനം. ആദ്യം ചട്ടക്കൂടുകൾ കൃത്യമാവട്ടെ. ആചാര അനുഷ്ഠാന യജ്ഞ മനോഭാവം ഉള്ളവർ ആവട്ടെ. പുതിയതായി ഹിന്ദു ജീവിത പാതയിലേക്ക് വരുന്നവരെയും നമുക്കപ്പോൾ പരിഗണിക്കാം. അതുവരെ മതിലിന് പുറത്തോ നാലമ്പലത്തിന് പുറത്തോ അവർ തുടരട്ടെ. അവർ ഭക്തരായാലും കലാകാരന്മാരായാലും ആരു തന്നെയായാലും അതാത് ആരാധനാലയങ്ങളിലെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് ഹിന്ദുവായി വരാൻ തയ്യാറാവട്ടെ അവർ. ആദ്യം ഹിന്ദു ക്ഷേത്രങ്ങളിലെ അഹിന്ദു രാഷ്ട്രീയ ഭരണം ഇവ അവസാനിപ്പിക്കുക. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് മാത്രം ഉള്ളതാണ്.